കുടുംബങ്ങളായിട്ട് ഒരു കുടുംബം, അച്ഛനും അമ്മയും രണ്ട് മക്കളും, പിന്നെ കൂട്ടുകുടുംബം, ഇവരൊക്കെ വർഷങ്ങളായിട്ട് ഇതിൽ പങ്കെടുക്കുന്നവരാണ്. കാരണം അവരുടെ ഓണം ഈ ഭഗവാന്റെ സന്നിധിയിലാക്കി മാറ്റാൻ തിരുവോണ ദിനം, കാരണം ഉത്രാടമുണ്ട്, തിരുവോണം കഴിഞ്ഞതിന് ശേഷവും നമ്മൾ ഓണം ആഘോഷിക്കും. അപ്പൊ ഈ തിരുവോണ ദിനം ഭഗവാന്റെ സന്നിധിയിൽ കുടുംബത്തോടെ വന്ന് ഓണം ആഘോഷിച്ച് ആ ഭഗവാൻ തരുന്ന സദ്യ ഉണ്ട് പോകുന്നതിന് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ നിന്ന് വന്നെത്തിയ കുടുംബങ്ങളുണ്ട്.
ഇന്ന് ഈ കാഞ്ഞങ്ങാട് നിത്യാനന്ദ ആശ്രമത്തിൽ ശ്രീ നിത്യാനന്ദ യുവജന സേവാ സമിതി സംഘടിപ്പിക്കുന്ന 36ാമത് സംസ്ഥാന പൂക്കള മത്സരമാണ് ഈ രണ്ട് ഹാളുകളിലായി, അതായത് ധ്യാനമന്ദിരത്തിലും അന്നപൂർണ ഹാളിലുമായി നടക്കുന്നത്. ഇതിന്റെ ഒന്നാം സമ്മാനമായി നൽകുന്നത് കല്ലഞ്ചിറ കെ ബാലകൃഷ്ണന്റെ സ്മരണയ്ക്ക് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള എവർ റോളിംഗ് സ്വർണ്ണക്കപ്പാണ്. അതോടൊപ്പം 36,000 രൂപയും സമ്മാനമായി നൽകുന്നു. രണ്ടാം സമ്മാനമായി നൽകുന്നത് 25,036 രൂപയും 15,036 രൂപ മൂന്നാം സമ്മാനവും നൽകുന്നു. അതുപോലെ നാലാം സമ്മാനമായി 10,036 രൂപയും നൽകുന്നു. കൂടാതെ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും പ്രോത്സാഹനമായി 2500 രൂപ ഈ സമിതി പ്രവർത്തകർ നൽകുന്നുണ്ട്. അതുപോലെ 5 മുതൽ 10-ാം സ്ഥാനം വരെ നേടുന്ന ടീമുകൾക്ക് പ്രത്യേക ക്യാഷ് പ്രൈസ് നൽകുന്നു. ഒരുപാട് ട്രോഫികളും അതുപോലെ പ്രത്യേക സമ്മാനങ്ങളും ഞങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ശ്രീ നിത്യാനന്ദ യുവജന സേവാ സമിതി ആരംഭിച്ചത് 1989-ലാണ്. അന്നു മുതൽ ഈ പൂക്കള മത്സരം ഇതേ ഈ വേദിയിലും ഇതേ പരിസരത്തും വെച്ച് സംഘടിപ്പിച്ചു വരുന്നുണ്ട്. തുടക്കത്തിൽ വളരെ ചെറിയ തോതിലായിരുന്നുവെങ്കിലും അന്നൊക്കെ ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളായിരുന്നു, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളായിരുന്നു. അന്നു മുതൽ തുടങ്ങിയ പിന്നെ ആ മത്സരം, കാരണം ഇതിന് ഇന്ന് 36 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രവർത്തകരിൽ ഒരു കാര്യം ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു. കാരണം ഈ സമിതിയിൽ പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വളരെയധികം ഉണ്ട്, കൂടുതലുണ്ട്. അതായത് ഒരു ലാസ്റ്റ് ഗ്രേഡ്, അത് സ്വീപ്പർ മുതൽ IAS officer വരെ ഈ സമിതിയുടെ പ്രവർത്തകരായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തുടർന്നും ഞങ്ങൾക്ക് ഇത്തരം ഈ ഓണത്തോടനുബന്ധിച്ച് മറ്റു പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇത് മംഗലാപുരം ടീമിൻ്റെ, പ്രശസ്തമായ മംഗലാപുരം ടീമിൻ്റെ ഒരു പുലിക്കളിയുണ്ട്, അതുപോലെ മറ്റ് കലാപരിപാടികളുണ്ട്, പാട്ടുണ്ട്, ഒക്കെയുണ്ട്. അപ്പോൾ ഇനിയും തുടർന്നും ഞങ്ങളുടെ ഈ ഇത്തരം മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞങ്ങൾ സ്വയം പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ഇത് ഞങ്ങളെ സംഘടിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വലിയൊരു ഘടകം, ഒരു 2-3 മണി ആകുമ്പോഴേക്കും ഈ ആശ്രമം നിറയെ നാട്ടുകാരെ കൊണ്ട് നിറഞ്ഞിരിക്കും. കാരണം ഈ പൂക്കളം ഇന്ന് ഇവിടെ മത്സരാർത്ഥികൾ നിർമ്മിക്കുന്ന പൂക്കളം കാണാൻ ഒരുപാട് ആളുകൾ വളരെ പിന്നെ ഇതിപ്പോ ഈ മത്സരത്തിൽ തന്നെ അന്യ ജില്ലകളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ തിരുവനന്തപുരം മുതൽ നമ്മളെ കാസർഗോഡ് ജില്ല മംഗലാപുരത്തെ ടീം, അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലെ പിന്നെ മലയാളി സമാജത്തിലെ ടീമുകളൊക്കെ ഈ മത്സരത്തിന് പങ്കെടുക്കുന്നുണ്ട്. ഇതൊക്കെ ഈ ഇവർ നിർമ്മിക്കുന്ന പൂക്കളങ്ങൾ കാണാനെത്തുന്ന വലിയ ഒരു ജനക്കൂട്ടത്തിന്റെ അല്ലെങ്കിൽ ഞങ്ങളോടുള്ള സഹകരണത്തിന്റെ ആ പ്രേരണ മൂലമാണ് ഞങ്ങൾക്ക് ഓരോ വർഷവും പിന്നെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ ഇത് മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയുന്നത് എന്നത്. അതിന് ഞങ്ങൾ ഈ നാട്ടുകാരോടും അതുപോലെ ഒരുപാട് മാധ്യമ പ്രവർത്തകർ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഞങ്ങളോടൊപ്പം നിൽക്കാറുണ്ട്. അവർക്കും ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഇന്നിവിടെ രാവിലെ ഇന്ന് ഈ പൂക്കള മത്സരം ഉദ്ഘാടനം ചെയ്ത് ഞങ്ങളുടെ സ്ഥാപക അംഗമായ, അതായത് ഇപ്പോൾ 80 വയസ്സ് പിന്നിട്ടു, അന്ന് ഈ സമിതി രൂപീകരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇതിൻ്റെ അംഗമായിരുന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ വളരെ അവശനിലയിലാണ്. അദ്ദേഹമാണ് ഞങ്ങളുടെ ഈ 36ാമത് സംസ്ഥാന പൂക്കള മത്സരം ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ അദ്ദേഹത്തെ ഈ വേദിയിൽ വെച്ച് ഞങ്ങളുടെ സ്ഥാപക മെമ്പറും ഞങ്ങളുടെ അഭിമാനവുമായ സംസ്ഥാന നീതിന്യായ വകുപ്പ് ഡയറക്ടർ ശ്രീ H Dineshan IAS അവറുകളെ അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായി. അതുപോലെ ഈ പൂക്കള മത്സരത്തിന് പല നിബന്ധനകളും ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ നിബന്ധനകളുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ മത്സരങ്ങൾ നടക്കുന്നത്. ഈ മത്സരത്തിൽ പിന്നെ ഈ മത്സരത്തിന്റെ ഒന്നാമത്തെ നിബന്ധന എന്ന് പറയുന്നത് ഈ പൂക്കളങ്ങൾ നിർമ്മിക്കുന്ന പൂക്കളങ്ങൾ വൃത്താകൃതിയിലുള്ളതും 1.5 മീറ്റർ വ്യാസത്തിൽ കുറയാത്തതുമായിരിക്കണം എന്നതൊരു പ്രധാനപ്പെട്ട പിന്നെ നിബന്ധനയാണ്. അതുപോലെ ഈ പൂക്കളങ്ങൾ നിർമ്മിക്കുമ്പോൾ പൂക്കളങ്ങളല്ലാതെ കൃത്രിമ പൂക്കളോ മറ്റ് അനുകരണങ്ങളോ അതുപോലെയുള്ള സംഭവങ്ങളോ ഒന്നും തന്നെ ഇതിന് ഉപയോഗിക്കാൻ പാടില്ല. തികച്ചും പൂക്കളും വളരെ അത്യാവശ്യം ഇലകളുടെ സാന്നിധ്യം ആവശ്യമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാമെന്നുള്ള ഒരു നേരിയ ഒരു ആനുകൂല്യം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ഈ പൂക്കളത്തിന്റെ ഭംഗിക്ക് വേണ്ടി മാത്രം. അത് ജഡ്ജസ് പ്രത്യേകം ശ്രദ്ധിക്കും. അവരോട് ഞങ്ങളുടെ പ്രത്യേകം അവർ ആ ഇക്കാര്യം പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല പൂക്കള മത്സരങ്ങളിലൊന്നാണ്. ഇവിടെ മത്സരിക്കാൻ എത്തുന്ന മത്സരാർത്ഥികൾ പല ജില്ലകളിലും പല സമാജങ്ങൾ നടത്തുന്ന മത്സരങ്ങളിലും പങ്കെടുത്ത് അവർ അനുഭവസ്ഥരാണ്. ആ അനുഭവങ്ങളിൽ നിന്നൊക്കെ അവർ വ്യത്യസ്തമായി പറയുന്നത് കേരളത്തിൽ ഏറ്റവും നന്നായി സംഘടിപ്പിക്കുന്നതും ഏറ്റവും നല്ല മത്സരം നടക്കുന്നതും ഈ Sree Nithyananda Yuvajana Seva Samithi സംഘടിപ്പിക്കുന്ന പൂക്കള മത്സരമാണെന്ന് പ്രത്യേകം പറയുന്നു. അതിനവർ ഞങ്ങൾക്ക് ഓരോ വർഷവും അഭിനന്ദനം. ചില പൂക്കളക്കാർക്ക് മത്സര ടീമുകൾ സ്ഥിരമായി വരുന്നു. 36 വർഷം മുമ്പ് വന്ന ടീം ഇവിടെ ഉണ്ട്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ പരിപാവനമായ അന്തരീക്ഷത്തിലാണ് ഇതിയുടെ ഒരു മത്സരം നടക്കുന്നത്. ഈ മത്സരം അവരൊരു അർച്ചന പോലെ, അത് അവർ ഒരു പുഷ്പാർച്ചന പോലെ ഇത് പിന്നെ ഭഗവാന്റെ മുമ്പിൽ അർപ്പിക്കുന്നു എന്നാണ് അവർ നമ്മളോട് പലപ്പോഴും പറയുന്നത്. എന്ത് ത്യാഗം സഹിച്ചും ഓണം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുക്കും.
ഇതെന്റെ അനിയനാണ്.
അനിയനാ? ഇതിന് എത്ര വർഷമായി?
ഇവിടെ വരുന്നതാ 5 വർഷമായി.
എവിടെന്നാ വരുന്നത്?
നീലേശ്വരം. നീലേശ്വരം.
ഇവിടുത്തെ മത്സരത്തെ പറ്റി എന്താ പറയുന്നത്?
ഇത് മത്സരം നല്ല തന്നെ. എന്താ പറഞ്ഞാല് എല്ലാരും ഈ ഓണത്തിനെ മറന്നു നിൽക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു മത്സരം എന്തായാലും വേണം. പിന്നെ ഈ വയനാടിന്റെ ദുരന്തമെല്ലാം ആയതുകൊണ്ട് നമുക്ക്
തുടർച്ചയായിട്ട് അഞ്ചാമത്തെ വർഷമാണ്. തുടർച്ചയായിട്ട് അഞ്ചാമത്തെ വർഷം.
അഞ്ചാമത്തെ വർഷം.
ഏതെല്ലാം പൂക്കളുണ്ട്?
ചെമ്പരത്തി, പ്രകൃതിയുടെ പൂക്കളെല്ലാം ഉണ്ട്. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന പൂക്കളെല്ലാം ഉണ്ട്. വാങ്ങിയ പൂവൊന്നുമില്ല. വാങ്ങിയ പൂ രണ്ടു മൂന്നെണ്ണേ ഇല്ലു.
പേരെന്താ?
മഹേഷ്.
എത്ര വർഷമായിട്ട് ഇവിടെ വരുന്നു?
5 വർഷമായി. 5 വർഷമായി.
5 വർഷമായിട്ട് വരുന്നു. ഏതൊക്കെ പൂവുണ്ട്?
പൂവിന്റെ പേര്
ഏതൊക്കെ പൂവുണ്ട് മോനെ?
ഇല്ല.
അല്ലേ അല്ലേ?
ഏല.
ഇല മാത്രമേ ഉള്ളൂ.
ഏഴുണ്ട്.
ഇല മാത്രമേ ഉള്ളൂ.
ഏഴ.
പൂവില്ലേ? ഏതൊക്കെ പൂവുണ്ട്? എവിടെ നിന്ന് പൂ പറിച്ചതോ
ആരാ?
വാങ്ങിച്ചതോ?
ആ, ശരി.
വാങ്ങിച്ച പൂവൊന്നുമില്ല.
ഈ പടം വരച്ചേരാ ആണോ? അമ്മ ഇത് എത്രാമത്തെ വർഷമാണ്?
ഇത് എത്രാമത്തെ വർഷമാണെന്ന് എനിക്കറിയില്ല, ഞാനിങ്ങനെ വരുന്നുണ്ട്.
ഓർമ്മയില്ല. അപ്പൊ അത്രയും വർഷമായി.
കുറേയായി.
ആരൊക്കെയുണ്ട് കൂടെ?
കൂടെ രണ്ടാമക്കളുണ്ട്, അവരെ ഭാര്യമാർ, അവരെ കുട്ടികള്, കുടുംബം.
അപ്പൊ കുടുംബസമേതമാണ്. കുടുംബസമേതമാണ്.
കുടുംബം. നമ്മൾ വേറെയും പൂക്കള മത്സരത്തിന് പോകാറുണ്ട്.
ഇതിപ്പോ എന്താ ചെയ്യുന്നത്? തോരൻ അരിയും പോലെ ഉണ്ടല്ലോ.
ഇങ്ങനെ അരിഞ്ഞിട്ടാലേ ഇത് ഇട്ടാലും ഒരുപോലെ
ഡിസൈനൊക്കെ ആരാ ചെയ്യുന്നത്?
ഡിസൈൻ അതാ അങ്ങാടെ മോൻ, എന്റെ രണ്ട് മക്കളും അടുത്തുള്ള വീട്ടിലെ ഒരു രണ്ട് കുട്ടികളുണ്ട്.
അതാരാണ്? മോനാണ്. താമസം എവിടെയാണ്?
കണ്ണപുരം, കണ്ണപുരം, കണ്ണൂർ ജില്ല, ചെറുകുന്ന അമ്പലത്തിന്റെ ഇപ്പൊ കാരങ്കാവ് റോഡ്
കണ്ണപുരം, അതായത് കണ്ണൂർ ജില്ല, നമ്മുടെ ചെറുകുന്ന അമ്മയുടെ അവിടെ. അപ്പം ചെറുകുന്നിൽ അമ്മയുടെ സന്നിധിയിൽ നിന്നാണ് ഇവിടെ എത്തിയത്.
എഴുതിയത്. ചെറുകുന്ന് ആയിട്ടുണ്ടാവും.
പറഞ്ഞൊരു 10 വർഷങ്ങളായ
ആ,
മക്കളും ചെറുമക്കളും എല്ലാം ഉണ്ട്.
എല്ലാരും എല്ലാരും.
ചെറുമക്കൾക്കൊക്കെ താല്പര്യമാണോ അത്?
ആ, നമ്മൾ എവിടെയല്ലോ പോക്കുണ്ട്, എവിടെയല്ലോ പോക്കുണ്ട് പൂക്കള മത്സരത്തിന്. ഈ പ്രാവശ്യം ഈടെ മാത്രമേ വന്നിനുള്ളൂ.
അപ്പൊ ഇതുവരെ പങ്കെടുത്ത സമ്മാനങ്ങൾ കിട്ടിയിരുന്നു.
സമ്മാനം കിട്ടി, ഫസ്റ്റ് സമ്മാനം കിട്ടി.
അമ്മ പറയൂ,
അങ്ങേ കണ്ണൂരിൽ നിന്നെല്ലാം ഏതെല്ലോ ഓഡിറ്റോറിയത്തിൽ, അതൊന്നും എനിക്ക് ഓർമ്മയില്ല.
ഇവിടെ
ഈടെ വന്നിട്ട് സമ്മാനം കിട്ടി, എനിക്കതൊന്നും ഓർമ്മയില്ല. ഇങ്ങനെ വന്നിട്ടുണ്ട് ഈടെ.
നടത്തുന്നതിന്റെ പ്രത്യേകത എന്താണ്?
പ്രത്യേകത എന്താന്ന് വെച്ചാല് നമുക്ക് വെച്ചാല് ഓണത്തിന് ഈടിയിലെ ആ ഒരു എല്ലാ ഇതിലും പങ്കുകൊള്ളാലോ എന്നുള്ള ഇതില് മക്കളും എല്ലാവരും കൂടെ വരുന്നു. അന്നേരം എല്ലാവരുടെ കൂട്ടത്തിലും താല്പര്യപ്പെട്ടിട്ട് പൂക്കളം കുട്ടികൾക്കും വേണ്ടിയിട്ട് അമ്മമാർ ഉത്സാഹിച്ച് എല്ലാരും കൂടെ.
പിന്നെ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഭഗവാന്റെ സമ്മാനം തരുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്, അതുമുണ്ട്.
അതൊന്ന് പറ.
അത് നമുക്ക് ഉണ്ടല്ലോ പ്രോത്സാഹന സമ്മാനം അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെ നമുക്ക് തരുന്നുണ്ട്. പൂക്കളം വിജയിച്ചാലും വിജയിച്ചിട്ടില്ലെങ്കിലും അവർക്ക് തരുന്നുണ്ട്. പിന്നെ കുട്ടി സമ്മാനമുണ്ട്.
സമ്മാനമുണ്ട്
പിന്നെന്ന് വെച്ചാല് നമ്മള് വീട്ടിൽ ഓണം സദ്യ ഇന്നില്ല,
ഭഗവാൻ തരുന്ന സത്യം.
ഭഗവാൻ തരുന്ന സദ്യയാണ്. നമ്മൾ പലപ്പോഴും നമ്മൾ കുറേ വർഷമായി ഓണസദ്യ ഇല്ല, ഇങ്ങനെ നമ്മൾ പൂക്കളത്തിന്.
നമ്മളിപ്പോ ഈ പൂക്കള മത്സരത്തിൽ, അതായത് പൂക്കളം ഒരുക്കുന്നതിൽ നമുക്ക് 4 പേരെ മാത്രമേ കാണാൻ കഴിയുള്ളൂ. അപ്പൊ അതിൽ തന്നെ ഇവർ ഈ കുടുംബങ്ങളായിട്ട് ഒരു കുടുംബം, അച്ഛനും അമ്മയും 2 മക്കളും, പിന്നെ കൂട്ടുകുടുംബം, ഇവരൊക്കെ വർഷങ്ങളായിട്ട് ഇതിൽ പങ്കെടുക്കുന്നവരാണ്. കാരണം അവരുടെ ഓണം ഈ ഭഗവാന്റെ സന്നിധിയിലാക്കി മാറ്റാൻ തിരുവോണ ദിനം, കാരണം ഉത്രാടമുണ്ട്, തിരുവോണം കഴിഞ്ഞതിന് ശേഷവും നമ്മൾ ഓണം ആഘോഷിക്കും. അപ്പൊ ഈ തിരുവോണ ദിനം ഭഗവാന്റെ സന്നിധിയിൽ കുടുംബത്തോടെ വന്ന് ഓണം ആഘോഷിച്ച് ആ ഭഗവാൻ തരുന്ന സദ്യ കൊണ്ട് പോകുന്നതിന് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ നിന്ന് വന്നെത്തിയ കുടുംബങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ സ്കൂൾ കൂട്ടായ്മകളുമുണ്ട്, അതായത് പൂർവ്വ വിദ്യാർത്ഥി സ്കൂൾ കൂട്ടായ്മകളുണ്ട്, കോളേജ് കൂട്ടായ്മയുണ്ട്. അപ്പം പിന്നെ ഈ തൊഴിലെടുക്കുന്ന സ്ഥലങ്ങളിലുള്ള കൂട്ടായ്മകളുണ്ട്. പക്ഷെ ഈ അത്തപ്പൂക്കളം ഒരുക്കുന്നിടത്ത് 4 പേർ മാത്രമേ പാടുള്ളൂ എന്നൊരു നിയമമുണ്ട്. ബാക്കി പിന്നാമ്പുറത്ത് ഈ പൂവ് ചെറുതും വലുതും പിന്നെ ഈ പൂക്കളം മിക്സ് ചെയ്തെടുത്ത് പല വർണ്ണങ്ങളിലാക്കുന്ന ജോലികൾ ഇവരുടെ കൂടെ വന്നവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു കാഴ്ച എന്ന് പറയുന്നത് നമ്മൾ കാണാത്ത പൂക്കളൊക്കെ, പൂക്കളുടെ വർണ്ണങ്ങൾ ഇവിടെ കാണാൻ കഴിയുന്നു എന്നുള്ളത്. അതായത് പലതരം പൂക്കൾ മിക്സ് ചെയ്തപ്പോ ഞാനിപ്പോ violet colour, purple, dark violet ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കും നോക്കിയപ്പോ ഇലകളും പൂക്കളും എല്ലാം കൊണ്ട് പൂക്കളുടെ തന്നെ ഒരു കൂട്ട്. കാരണം ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്, മായം പാടില്ല, മറ്റ് അസംസ്കൃത വസ്തുക്കളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, പൂക്കൾ തന്നെ ആയിരിക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ 36-ാമത്തെ വർഷമാണ്. അപ്പം അത്രയും പ്രസിദ്ധമായ മലബാറിലെ തന്നെ ഒരു മത്സരമാണ് ഇവിടെ നടക്കുന്നത്. രണ്ട് ഹാളുകളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് എവറോളിംഗ് ട്രോഫിയാണ്. അതായത് ഗോൾഡ് സമ്മാനം, രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം, നാലാം സമ്മാനം, പിന്നെ പങ്കെടുത്ത എല്ലാവർക്കും, അതായത് 10-ാം സ്ഥാനം വരെ നേടിയവർക്ക് 5000 രൂപയും പങ്കെടുത്ത മറ്റു, അതായത് സമ്മാനാർഹനാവാത്തവർക്ക് 2500 രൂപ പ്രോത്സാഹന സമ്മാനം കിട്ടുന്നു എന്നുള്ളതാണ്. അതായത് വന്ന് പങ്കെടുക്കുന്നതോടൊപ്പം ഒരു തിരുവോണ കൈനീട്ടം കൂടി ഭഗവാന്റെ സന്നിധിയിൽ നിന്നും ഭഗവാന്റെ കയ്യിൽ നിന്നും കിട്ടുന്നു എന്നുള്ളതാണ്.